എല്ലാവർക്കും നമസ്കാരം. കേരള രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് കേരള ജ്യോതി. ഇത്തവണ കേരള പിറവിയോടനുബന്ധിച്ച് ഈ കേരള ജ്യോതി പുരസ്കാരം കിട്ടിയിരിക്കുന്നത് ചരിത്രകാരനായിട്ടുള്ള ശ്രീ എം ആർ രാഘവ വാര്യർക്കാണ്. ഈ രാഘവ വാര്യർ ഒരു ചരിത്രകാരൻ എന്ന രീതിയിൽ ചരിത്രവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തുന്ന ആൾക്കാർക്ക് സുപരിചിതനായിരിക്കും. പക്ഷേ കേരളീയ പൊതുസമൂഹത്തിന് അദ്ദേഹത്തിനെ മറ്റൊരു രീതിയിൽ കൂടി വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അത് കുപ്രസിദ്ധി ആർജിച്ച ശബരിമലയിലെ വ്യാജ ചെമ്പോലയുമായി ബന്ധപ്പെട്ട വാർത്തയിലാണ്. നമുക്കറിയാം, ശബരിമലയിലെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വ്യാജ ചെമ്പോല അവിടെ വിവാദങ്ങളൊക്കെ തന്നെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കേരളീയ പൊതുസമൂഹത്തിൽ, വിശ്വാസി സമൂഹത്തിൽ, നിയമസഭയിൽ വരെ കുറേയധികം തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായതാണ്. അങ്ങനെ അന്നുണ്ടായിരുന്ന ഒരു പ്രശ്നത്തിനെ ഏറ്റവും കൂടുതൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ അതിനെ വഷളാക്കിയ ഒന്നായിരുന്നു ശബരിമലയിലെ വ്യാജ ചെമ്പോല. അപ്പോൾ ആദ്യം അത് വരുന്നത് ആധികാരികമായിട്ടുള്ള ഒരു രേഖയായിട്ടാണ്. പിന്നീട് അത് വ്യാജമാണ് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അതിന് ആധികാരികത നൽകിയിരുന്നത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്രീ എം ആർ രാഘവ വാര്യരായിരുന്നു. അങ്ങനെ ഒരു വ്യാജ ചെമ്പോലയെ വ്യാഖ്യാനിച്ച് അതിന് ആധികാരികത നൽകാൻ ശ്രമിച്ച രാഘവ വാര്യർക്കാണ് ഇത്തവണ കേരള സർക്കാർ കേരള ജ്യോതി എന്ന പരമോന്നത സിവിലിയൻ ബഹുമതി നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു ആ വ്യാജ ചെമ്പോല വിവാദം? അങ്ങനെ ആ ഒരു ചെമ്പോലയെ ആധികാരികമെന്ന് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം നൽകുന്നത് ഉചിതമാണോ? ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിവാദമുണ്ടാകുന്ന സമയത്ത് ദേശാഭിമാനി ദിനപത്രം അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത് എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അവരുടെ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ശബരിമല ദ്രാവിഡ ആരാധനാ കേന്ദ്രം മുന്നൂറ്റി അൻപത്തിയൊന്ന് വർഷം പഴക്കമുള്ള രേഖ തെളിവ് എന്നാണ് പറയുന്നത്. അപ്പോൾ രേഖയുടെ ആധികാരികത അതൊരു തെളിവായിട്ട് അക്സെപ്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് ദേശാഭിമാനി പറയുന്നത്. ഈ വാർത്ത പബ്ലിഷ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഏഴാം തീയതിയാണ്. ഓർക്കുക, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വിവാദമുണ്ടാകുന്നതിന് കഷ്ടിച്ച് രണ്ട് മാസം മുൻപാണ് സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധി ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് ഈ ഒരു രേഖ പുറത്തു വരുന്നത്. അങ്ങനെ ശബരിമലയിലെ അധികാരങ്ങൾ, അവകാശങ്ങൾ ആർക്കൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അത് എന്ത് തരത്തിലുള്ള ആരാധനാ കേന്ദ്രമാണ് എന്നുള്ള ചർച്ചകൾ, ഇങ്ങനെ കുറേയധികം വിവാദങ്ങൾക്കാണ് ഈ ഒരു ചെമ്പോല അന്ന് തിരികൊളുത്തി വിട്ടത്. ഈ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശബരിമല മൂന്നര നൂറ്റാണ്ട് മുമ്പ് ദ്രാവിഡ ആരാധനാ കേന്ദ്രമായിരുന്നുവെന്നും അവിടെ വൈദിക ചടങ്ങുകളോ അനുഷ്ഠാനങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും വ്യക്തമാക്കുന്ന പന്തളം കൊട്ടാരം രേഖ കണ്ടെത്തി. അപ്പോൾ ശബരിമല എന്നത് ഒരു ദ്രാവിഡ ആരാധനാ കേന്ദ്രമായിരുന്നുവെന്നും ഇന്നവിടെയുള്ള തരത്തിലുള്ള അനുഷ്ഠാനങ്ങളൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നും അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്ന പന്തളം കൊട്ടാരം രേഖയാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ടാണ് ദേശാഭിമാനി പറയുന്നത്. കലൂരിലെ ഡോക്ടർ മോൻസൺ മാവുങ്കലിന്റെ സ്വകാര്യ ശേഖരത്തിലാണ് ശബരിമലയുടെ ചരിത്രം വിളിച്ചോതുന്ന മുന്നൂറ്റി അൻപത്തിയൊന്ന് മലയാള വർഷം പഴക്കമുള്ള രാജമുദ്രയുള്ള രേഖയുള്ളത്.
ഒന്നാലോചിച്ച് നോക്കുക, കലൂരിലെ ഡോക്ടർ മോൻസൺ മാവുങ്കൽ ഒരു പുരാവസ്തു തട്ടിപ്പുകാരനാണ് എന്ന് ഇതിനോടകം തന്നെ വ്യക്തമായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് ഉൾപ്പെടെ വ്യാജമാണ്. അവിടെ വ്യാജമല്ലാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വരെ വലിയ തർക്കമുണ്ട്. നാരദൻ ഉപയോഗിച്ചിരുന്ന വീണയൊക്കെ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ നാട്ടിലുള്ള പ്രശസ്തരായിട്ടുള്ള ആൾക്കാരെ മുഴുവനും അവിടെ കൊണ്ടുവന്ന് സൽക്കരിച്ചിരുന്ന വ്യക്തിയാണ് മോൻസൺ മാവുങ്കൽ. ആ മോൻസൺ മാവുങ്കലിൻ്റെ കയ്യിലുള്ള ഒരു തട്ടിപ്പ് ഉടായിപ്പ് രേഖയ്ക്ക് ആധികാരികത പകരുന്നതിന് വേണ്ടിയിട്ടാണ് ദേശാഭിമാനി ഈ ഒരു വാർത്തയിലൂടെ ശ്രമിക്കുന്നത്. അതിൽ പന്തളം കൊട്ടാരത്തിൻ്റെ പഴയ രാജമുദ്രയുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ മുദ്ര പന്തളം കൊട്ടാരത്തിൻ്റെതല്ല എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. പന്തളം കോവിലധികാരി ശബരിമലയിലെ മകരവിളക്കിനും അനുബന്ധ ചടങ്ങുകൾക്കും പണം അനുവദിച്ച് ശബരിമല കോവിൽ അധികാരികൾക്ക് കൊല്ലവർഷം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ എഴുതിയ ചെമ്പോല തിട്ടൂരമാണ് ശബരിമലയുടെ പ്രാചീന ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നത്. അപ്പോൾ ഇതിനെ ആധികാരികമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഇവിടെ ദേശാഭിമാനി സ്വീകരിക്കുന്നത്. യുവതീ പ്രവേശന വിലക്ക് സംബന്ധിച്ചും ഈ രേഖ ഒന്നും പറയുന്നില്ല. നോക്കുക, അന്ന് ശബരിമലയിലെ ആചാര അനുഷ്ഠാന പ്രകാരം അവിടെ യുവതികൾക്ക് പ്രവേശനമില്ല എന്നുള്ള ഒരു കാര്യത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് വിശ്വാസ സംരക്ഷണത്തിനുണ്ടായിരുന്ന ഭക്തന്മാരെല്ലാവരും തന്നെ നിലയുറപ്പിച്ച് ഒരു തീരുമാനമെടുത്തിരുന്നത്. അപ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഈ ആധികാരികമായിട്ടുള്ള ചെമ്പോലയിൽ അവിടുത്തെ യുവതീ പ്രവേശ വിലക്കിനെക്കുറിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അനുഷ്ഠാനമൊന്നും തന്നെ മുമ്പ് ഉണ്ടായിരുന്നില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമമാണ് ഇതിന് പിന്നിലുള്ളത്. ഇനിയുള്ള ഭാഗമാണ് ഇതിലേറ്റവും ശ്രദ്ധയോടെ നമ്മൾ കേൾക്കേണ്ടത്. ചെമ്പോല തീർത്തും വസ്തുനിഷ്ഠവും ആശ്രയിക്കാൻ കഴിയുന്ന രേഖയുമാണെന്ന് ചരിത്രകാരനും തൃപ്പൂണിത്തുറ ഹിൽ പാലസിലെ പൈതൃക പഠന കേന്ദ്രം ഡയറക്ടറുമായ ഡോക്ടർ എം ആർ രാഘവ വാര്യർ പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കുക, നമ്മുടെ ഇതേ രാഘവ വാര്യരാണ് കേരള ജ്യോതി രാഘവ വാര്യർ. അദ്ദേഹം അന്ന് പറഞ്ഞിരിക്കുന്നത് ചെമ്പോല തീർത്തും വസ്തുനിഷ്ഠം, അതായത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ് ഈ ചെമ്പോല എന്ന് അദ്ദേഹം തീർത്തും പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം ആശ്രയിക്കാൻ കഴിയുന്ന രേഖയുമാണ്, അത് വിശ്വസിക്കാൻ പറ്റുന്നതാണ് എന്ന് പറയുന്നതിന് വേണ്ടി, അത് തീർത്തും വസ്തുനിഷ്ഠമാണ് എന്ന് പറയുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ് ചരിത്രകാരനായിട്ടുള്ള പൈതൃക കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന ശ്രീ എം ആർ രാഘവ വാര്യർ അന്നും ശ്രമിച്ചത്. ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ബാക്കി കാര്യങ്ങളാണ്. ഈ രേഖയെ എന്തുകൊണ്ടാണ് ആധികാരികമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ദേശാഭിമാനിയോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇനിയുള്ളത്. ഇതിൻ്റെ കാലപ്പഴക്കം, അതിലെ പുരാതനമായ കോലെഴുത്ത് മലയാളം എന്നിവ ഇതാണ് വ്യക്തമാക്കുന്നത്. അതായത് അത് വളരെ ആധികാരികമായിട്ടുള്ള പഴക്കം ചെന്ന ഒരു രേഖയാണ് എന്ന് ഒരു സംശയവുമില്ലാതെ ശ്രീ എം ആർ രാഘവ വാര്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൻ്റെ കാലപ്പഴക്കം, അതായത് ആ ലിപിയുടെയും മറ്റും കാലപ്പഴക്കം, അതിലെ പുരാതനമായിട്ടുള്ള കോലെഴുത്ത് മലയാളം, വട്ടെഴുത്ത്, കോലെഴുത്ത് തുടങ്ങിയ പല സമ്പ്രദായങ്ങൾ, രചന ലിപി സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. അതിൽ കോലെഴുത്തിലാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇതിൻ്റെ ആധികാരികത ഉറപ്പിക്കുന്നത്.
ചെമ്പോല കൊല്ലവർഷം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്, ക്രിസ്തുവർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് ധനുമാസം ഞായറാഴ്ചയാണ് പുറപ്പെടുവിക്കുന്നത്. ധനുമാസത്തിലെ ഏത് ഞായറാഴ്ച എന്ന് ചോദിക്കാനുള്ള ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ഒരു നോളജ് പോലും ശ്രീ എം ആർ രാഘവ വാര്യർക്ക് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ചോദ്യം അന്നേ നമ്മൾ ചോദിച്ചിരുന്നതാണ്. ധനുമാസത്തിൽ ചുരുങ്ങിയത് നാല് ഞായറാഴ്ചകളെങ്കിലും വരും. ആ ഞായറാഴ്ചയിൽ ഏത് ഞായറാഴ്ചയാണിത് ചേട്ടാ എന്ന് പോലും നമ്മൾ അന്ന് ചോദിച്ചിരുന്നതാണ്. അതിന് ശ്രീ രാഘവ വാര്യർക്ക് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. അത് തന്നെയുമല്ല, ശ്രീ രാഘവ വാര്യർ തന്നെ തനിക്ക് ഈ രേഖ കിട്ടുന്ന സമയത്ത് അന്ന് വ്യക്തമാക്കേണ്ടിയിരുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ധനുമാസത്തിലെ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഏത് ഞായറാഴ്ചയാണ്? ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് അതിലൊരു തീയതി രേഖപ്പെടുത്തുകയില്ലേ? അതോ ധനുമാസത്തിൽ അന്ന് ഒരു ഞായറാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ശനിയാഴ്ചയായിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള വളരെ എലിമെൻ്ററി ആയിട്ടുള്ള ലൂപ്പ് ഹോളുകൾ നിരവധി ഉണ്ടായിരുന്ന ഒരു രേഖ പരിശോധിച്ചിട്ടാണ് എന്താണ് അദ്ദേഹം മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വസ്തുനിഷ്ഠവും ആശ്രയിക്കാൻ കഴിയുന്ന രേഖയുമാണ് എന്ന് ചരിത്രകാരനായിട്ടുള്ള രാഘവ് വാര്യർ പറഞ്ഞത് എന്ന് ദേശാഭിമാനി നമ്മളോട് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് മധുരനായ്ക്കൻ പാണ്ഡിനാട് ആക്രമിക്കുന്നതും രാജവംശം പന്തളത്തേക്ക് കുടിയേറുന്നതെന്നും രാഘവ് വാര്യർ പറഞ്ഞു. അപ്പോൾ ഇതിന് കൂടുതൽ ഫർദറായിട്ടുള്ള ഒരു ആധികാരികത കൊടുക്കുകയാണ്. കാരണം ഇത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിലേതാണ് എന്ന് പറയുന്നുണ്ട്. പഴയ കൊല്ലവർഷ കണക്കാണെങ്കിൽ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നൂറ്റി അൻപത്തി ഒന്ന് വർഷത്തെ പഴക്കമുണ്ട് എന്നുള്ളതാണ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ഇനി ഇതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇത് കേട്ട് നിങ്ങൾ ചിരിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. ശബരിമലയിലെ ആചാരങ്ങളെയും ചടങ്ങുകളെയും കുറിച്ച് ഇന്ന് ലഭ്യമാകുന്ന ഏറ്റവും പഴയ രേഖയാണിത്. മുന്നൂറ്റി അൻപത്തിയൊന്ന് വർഷം പഴക്കമുള്ള ഏറ്റവും പഴയ ആധികാരികമായിട്ടുള്ള രേഖയാണ് ഇത് എന്നാണ് പറയുന്നത്. ശബരിമലയിൽ രാജാധികാരം പ്രയോഗിക്കപ്പെട്ടതിൻ്റെ രേഖ കൂടിയാണിത്. എന്നാലോചിച്ച് നോക്കുക, ഫർദറായിട്ട് ഫർദറായിട്ട് വന്ന് ഇതിന് കൂടുതൽ ബലം കൊടുക്കുന്നതിന്, വിശ്വാസ്യത കൊടുക്കുന്നതിനുള്ള ഓരോരോ ആർഗ്യുമെൻറ്റുകളാണ്. ശബരിമലയിലെ പ്രതിഷ്ഠയെക്കുറിച്ചോ മറ്റ് ബ്രാഹ്മണ ആചാരങ്ങളെക്കുറിച്ചോ ഒരു സൂചനയുമില്ലെന്നതാണ് ഈ തിട്ടൂരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നോക്കുക, ശബരിമലയിലുള്ള യുവതീ പ്രവേശ വിലക്ക് എന്നുള്ളത് പിന്നീട് ഒരു ബ്രാഹ്മണ മേധാവിത്വത്തിലേക്ക് ആ ക്ഷേത്രം എത്തിയപ്പോൾ അന്ന് മുതൽ സ്ഥാപിതമായതാണ് എന്നും വ്യവസ്ഥാപിതമായിട്ട് അങ്ങനെ ഒരു വിലക്ക് അവിടെ ഇല്ല എന്നും സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം ഇവിടെ വരുന്നത്. അതായത് ശബരിമലയിലെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ കസ്റ്റോഡിയൻഷിപ്പ് ആർക്കാണ് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ രേഖയിൽ പറയുന്നുണ്ട് എന്നും, എന്നാൽ യുവതീ പ്രവേശ വിലക്കുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും അതിൽ പറയുന്നില്ല എന്നും, അന്നത്തെ പ്രതിഷ്ഠയുടെ സ്വഭാവത്തിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, മറ്റു ബ്രാഹ്മണ ആചാരങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിശ്വാസ്യത ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രേഖ പ്രവർത്തിച്ചത് എന്നുള്ളത് വ്യക്തം. തന്ത്രിമാരെക്കുറിച്ചോ ബ്രാഹ്മണ ശാന്തിമാരെക്കുറിച്ചോ ഒരു സൂചനയുമില്ല. വീണ്ടും നോക്കുക, അതായത് അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് തന്ത്രിയാണ്. അന്ന് യുവതീ പ്രവേശം ഉണ്ടായിക്കഴിഞ്ഞാൽ നടയടയ്ക്കുകയല്ലാതെ മറ്റു മാർഗമില്ല വിധിപ്രകാരം എന്ന് പറഞ്ഞത് തന്ത്രിയാണ്. അപ്പോൾ അങ്ങനെ തീരുമാനമെടുക്കാനായിട്ട് തന്ത്രിമാർക്കോ ബ്രാഹ്മണരായിട്ടുള്ള മേൽശാന്തിമാർക്കോ യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല എന്നൊക്കെ സ്ഥാപിക്കുന്നതിന് കൂടിയാണ് ഈ രേഖ ഇവിടെ ഉപകരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അവസാനം വീണ്ടും രാഘവ വാര്യർ പറഞ്ഞതായിട്ട് ദേശാഭിമാനി പറയുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
അത് ഇങ്ങനെയാണ്: ഇതിൽ നിന്ന് ശബരിമല ദ്രാവിഡ ആചാര കേന്ദ്രമായിരുന്നുവെന്ന് വ്യക്തമാണെന്നും രാഘവ വാര്യർ പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കുക, ഈ രേഖ സർഫസ് ചെയ്തിരുന്നതിൻ്റെ ഒരേ ഒരു കാര്യം ശബരിമലയിൽ ഇങ്ങനെ ഒരു യുവതീ പ്രവേശ വിലക്ക് എന്നുള്ള സാമ്പ്രദായികമായിട്ടുള്ള ഒരു ആചാരമില്ല എന്നും അത് ബ്രാഹ്മണർ ആ ക്ഷേത്രം കൈവശപ്പെടുത്തിയതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം മാത്രമാണ് എന്നുമൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രേഖ തന്നെ സർഫസ് ചെയ്യുന്നത്. പ്രാചീന രേഖകൾ ശേഖരിക്കുന്ന ഡോക്ടർ മോൻസിന് തിരുവനന്തപുരം സ്വദേശി ശ്രീധരമേനോനിൽ നിന്നാണ് കേരള ചരിത്രത്തിലെ ഈ സുപ്രധാന രേഖ ലഭിച്ചത്. അപ്പോൾ കേരള ചരിത്രത്തിലെ തന്നെ സുപ്രധാന രേഖയാണ് ഇത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിനുശേഷം സംഭവിച്ചിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയരുന്നു, രാഘവ വാര്യരുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നു. ആ സമയത്ത് മാധ്യമപ്രവർത്തകർ വീണ്ടും രാഘവ വാര്യരെ സമീപിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, നോക്കൂ, ഇത് ഞാൻ വളരെ മുമ്പ് പരിശോധിച്ചിരുന്ന രേഖകളാണ്, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഞാൻ വായിച്ചതിൽ നിന്ന് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളാണ് മനസ്സിലാക്കി പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ശ്രീ രാഘവ വാര്യരുടെ ഭാഗത്തുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില വീഴ്ചകളുണ്ട്. അതിലൊന്നാമത്തേത്, തൻ്റെ മുന്നിൽ വരുന്ന ഒരു രേഖ അത് ആധികാരിക രേഖയാണ് എന്ന് അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട് എങ്കിൽ ആ രേഖയുടെ കാലപ്പഴക്കം ഉൾപ്പെടെ നിർണയിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ അത് പറയാനായിട്ട് അദ്ദേഹത്തിന് കഴിയുമായിരുന്നുള്ളൂ. അത് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നില്ല. തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു ചെമ്പോല അഥവാ ഒരു ചെമ്പ് തകിട്, അതിൻ്റെ പഴക്കം എത്രയാണ് എന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ ഈ മുന്നൂറ്റി അൻപത്തി ഒന്ന് വർഷത്തെ പഴക്കം എന്നുള്ള ആധികാരികത ഈ രേഖയ്ക്ക് അന്ന് തന്നെ നൽകാതിരിക്കാമായിരുന്നു. ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ അബദ്ധവും മണ്ടത്തരവുമാണത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു പുരാവസ്തു എന്ന് പറയുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന കാര്യം എന്താണ് എന്നതിനെപ്പറ്റി മാത്രം അടിസ്ഥാനപ്പെടുത്തി വ്യാഖ്യാനിക്കാൻ കഴിയുന്നതല്ല. പഴയ ലിപിയിലുള്ള, അതായത് വട്ടെഴുത്തിലോ കോലെഴുത്തിലോ മറ്റേതെങ്കിലും ലിപി സമ്പ്രദായത്തിൽപ്പെട്ട ഒരെഴുത്ത് ഇന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു പേപ്പറിൽ എഴുതി ഞാൻ രാഘവ വാര്യർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ അദ്ദേഹം പറയുക, നോക്കൂ, ഇത് എഴുതിയിരിക്കുന്ന പേപ്പർ ഇന്നത്തെ കാലത്തേതാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ലിപി പണ്ട് കാലത്തേത്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് എങ്കിലും ഇത് വിശ്വസനീയമല്ല, കാരണം ഇത് എഴുതിയിരിക്കുന്ന പ്രതലം ഇന്നത്തെ കാലത്തേതാണ്. ഇത് അദ്ദേഹത്തിന് പറയാമായിരുന്നു. അതേപോലെ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ചെമ്പ് തകിട്, ഈ ചെമ്പ് തകിടിൽ എഴുതിയിരിക്കുന്ന കാര്യത്തിനല്ല, അതൊരു പുരാവസ്തുവാകുന്നത് ആ ചെമ്പ് തകിടിൻ്റെ പഴക്കം കൊണ്ടാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കണമായിരുന്നു. അതല്ലാതെ ഇതിൽ പറയുന്നത് പോലെ ഇത് വസ്തുനിഷ്ഠമാണ്, മാങ്ങാത്തൊലിയാണ് എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ ആർക്കും അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ളത് യുക്തിയുള്ള ഏതൊരു ചരിത്രകാരനും പ്രാഥമികമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമായിരുന്നു. ആ കാര്യത്തിലും അദ്ദേഹം ഒരു തികഞ്ഞ പരാജയമായിരുന്നു എന്ന് എനിക്ക് സംശയമില്ല.
ഇനി മറ്റൊന്ന്, പിന്നീട് ഇത് വിവാദമാകുന്ന സമയത്ത് മാധ്യമങ്ങൾ ശ്രീ രാഘവ വാര്യരോട് അഭിപ്രായം ചോദിക്കുമ്പോൾ, ഒന്ന്, ഇതിലുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നോക്കൂ, ഈ രേഖ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാനതിനെ ഒന്നുകൂടി വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കാം എന്നാണ്. അപ്പോൾ എത്ര ലാഘവത്തോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ കയ്യിൽ വന്നിരുന്ന രേഖയെ ആദ്യം പരിശോധിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ആധികാരികമാണ്, വസ്തുനിഷ്ഠമാണ് എന്നൊക്കെ ദേശാഭിമാനിക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതിന് ശേഷം അതൊന്നുകൂടെ കേട്ടിട്ട് ഞാൻ വീണ്ടും നോക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ തൻ്റെ ആദ്യത്തെ ഒരു നിഗമനത്തിൽ കൺവിക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു തോന്നലാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള ഒരാൾ നല്ലൊരു ചരിത്രകാരനാണോ, നല്ലൊരു ചരിത്ര വ്യാഖ്യാനം നടത്തുന്നയാളാണോ എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക. ഇനി ഇതിൽ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഏതൊരു കോണ്ടെക്സ്റ്റിലാണ് ഈ ഒരു രേഖ പൊങ്ങി വന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചരിത്രകാരൻ നിർബന്ധമായും അറിയേണ്ടതാണ്. കോണ്ടെക്സ്റ്റുവലായിട്ട് ഒരു രേഖയെ മനസ്സിലാക്കുക, അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുക എന്നുള്ളത് ഏതൊരു ചരിത്രകാരനും ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഈ രേഖ പൊടുന്നനെ സർഫസ് ചെയ്യുന്നു. അപ്പോൾ ഇത് ആരുടെ കസ്റ്റഡിയിലാണ് ഇരുന്നിരുന്നത്? ഡോക്ടർ മോൻസൺ മാവുങ്കൽ എന്ന ഈ പുരാതന വസ്തുക്കൾ ശേഖരിക്കുന്നയാൾ, അങ്ങനെയുള്ള ഒരു കളക്ടർ, അദ്ദേഹം ആധികാരികമായിട്ടാണോ ഈ രേഖകൾ എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്? എന്താണ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി? എവിടെ നിന്നാണ് അദ്ദേഹം ഇത് സോഴ്സ് ചെയ്തിരിക്കുന്നത്? ആരുടെ ഭാഗത്ത് നിന്ന് കൈമറിഞ്ഞാണത് വന്നിരിക്കുന്നത്? തുടങ്ങി ഇതിൻ്റെ ഒറിജിൻ ട്രേസ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കണമായിരുന്നു. കാരണം ആധികാരികമായി വ്യാഖ്യാനിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയിരുന്ന ഒരു അഭിമുഖത്തിൽ പറയുന്നത്, എന്നെയും എം ജി എസ് നാരായണനെ പോലെയുള്ള ആൾക്കാരെല്ലാം തന്നെ ഞങ്ങളുടെ ഒരു ഡ്യൂട്ടിയായി കാണുന്നത് ഇങ്ങനെയുള്ള രേഖകളൊക്കെ തന്നെ വായിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ജോലി ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്തിരുന്നത് എങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി ട്രേസ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കണമായിരുന്നു. ഇനി മറ്റൊന്ന്, ഇതുണ്ടായ സാഹചര്യം രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല യുവതീ പ്രവേശ വിധിയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദമുണ്ടാകുന്ന സമയത്ത് രണ്ട് പക്ഷങ്ങളായിട്ട് പല ആൾക്കാരും നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിലൊരു പക്ഷത്തിൻ്റെ ഭാഗത്തിനെ ഫേവർ ചെയ്യുന്നതിനുള്ള ഒരു രേഖ എന്ന തരത്തിൽ ഈ ഒരു രേഖ പുതുതായി സർഫസ് ചെയ്യുമ്പോൾ അദ്ദേഹം ഡബ്ലി കോഷ്യസ് ആകേണ്ടതായിരുന്നു. മതിയായിട്ടുള്ള കൺവിക്ഷൻ ഇല്ലാതെ അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന സാമൂഹ്യ ചരിത്രപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒരു ചരിത്രകാരൻ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഹിസ്റ്റോറിയോഗ്രാഫറായി മാറുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. അതല്ലാതെ ഇതൊന്നും തന്നെ എന്നെ ബാധിക്കുന്നതല്ല, എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ലിപി ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആധികാരികമല്ലാത്ത ഒരു കാര്യത്തിനെ ആധികാരികമാണ് എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കുകയും അത് മുന്നൂറ്റൻപത് വർഷം പഴക്കമുള്ള രേഖയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നൊക്കെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു നല്ല ഹിസ്റ്റോറിയൻ അല്ല എന്നുള്ളതാണ് വസ്തുത. പിന്നീട് എന്താ സംഭവിച്ചത് എന്നുള്ളത് അതിൻ്റെ ഏറ്റവും നല്ല തെളിവുമാണ്. ഈ വിവാദമുണ്ടാകുന്നു. അവസാനം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇത് പരിശോധിക്കാനായിട്ട് തീരുമാനിക്കുന്നു.
എന്നിട്ട് അവസാനം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞത് വളരെ ചുരുക്കം വർഷത്തിൻ്റെ പഴക്കം മാത്രമേ ഈ ചെമ്പ് തകിടിനുള്ളൂ, അതുകൊണ്ട് തന്നെ അത് വ്യാജമാണ് എന്നാണ്. പിന്നെന്ത് സംഭവിച്ചു? നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ പറഞ്ഞു, മോൻസൺ മാവുങ്കലിൻ്റെ പക്കൽ നിന്ന് കിട്ടിയിരിക്കുന്ന ശബരിമലയിലെ ആചാരസംബന്ധിയായിട്ടുള്ള ചെമ്പോല എന്ന് പറയുന്നത് വ്യാജമാണ് എന്ന്. എന്ന് വെച്ചാൽ അത് വ്യാജമാണ് എന്ന് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വരുന്ന സാഹചര്യം, നിയമസഭയിൽ ഔദ്യോഗികമായി പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എങ്കിൽ അത് വ്യാജമല്ല, ഒറിജിനലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ആധികാരികത കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്ന ആൾക്കാർക്ക് കിട്ടിയിരുന്ന ഏറ്റവും വലിയ പരാജയവും അവരുടെ അജ്ഞതയെ എക്സ്പോസ് ചെയ്യുന്നതിന് തുല്യവുമാണ്. അപ്പോൾ അതിൽ ഇവിടെ ഏറ്റവും കൂടുതൽ വീഴ്ച പറ്റി നിൽക്കുന്ന വ്യക്തിയുടെ പേര് ചരിത്രകാരൻ എം ആർ രാഘവ വാര്യർ എന്നാണ്. അങ്ങനെയുള്ള രാഘവ വാര്യർക്കാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ നിസ്തുലമായിട്ടുള്ള സേവനങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഇതാ നോക്കൂ, ഇത്തവണ കേരളത്തിൻ്റെ, കേരള രാജ്യത്തിൻ്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായിട്ടുള്ള കേരള ജ്യോതി കൊടുത്ത് അദ്ദേഹത്തെ അഭിഷിക്തനാക്കുന്നത്. എനിക്ക് രാഘവ വാര്യരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് സർക്കാരിനോടാണ് പറയാനുള്ളത്, നാണമില്ലേ സർക്കാരെ എന്ന്. ഇങ്ങനെ ആധികാരികതയില്ലാത്ത ഒരു കാര്യത്തിന് ആധികാരികതയുണ്ട് എന്ന് പറഞ്ഞ് അതിനെ ഇവിടെ ഒരു വലിയ വിഷയമാക്കി വിവാദമാക്കി അവസാനം മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് തന്നെ നിയമസഭയിൽ ഇതെല്ലാം തന്നെ വ്യാജമായിരുന്നു അഥവാ ഉഡായിപ്പായിരുന്നു എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം അതിലേക്ക് നയിച്ച ആ ഒരു വ്യാഖ്യാനം ചരിത്രപരമായി ഇതിന് നൽകിയിരിക്കുന്ന എം ആർ രാഘവ വാര്യരാണ് ഇനി കേരള ജ്യോതി എം ആർ രാഘവ വാര്യർ എന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് സർക്കാരിന് ഉളുപ്പില്ലേ എന്നാണ് എനിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. ആ ചോദ്യം തന്നെയാണ് കേരളത്തിലുള്ള വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ള യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ഇന്ന് സർക്കാരിനോട് ചോദിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.